നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന ആ കാലഘട്ടത്തിലെ ലോകത്തെ ഏറ്റവും വലിയ കൊട്ടാരം കിസ്രയ്ക്കായിരുന്നു. ആ കൊട്ടാരത്തിന് 360 കുംഭങ്ങളുണ്ടായിരുന്നു. അവർ സൂര്യാരാധനക്കാരാണ്. അവർക്ക് പ്രത്യേക ജ്യോതിശാസ്ത്രം അറിയാം. സൂര്യ നമസ്കാരത്തിന് അവർ നിൽക്കും, ഉദയത്തിനും അസ്തമയത്തിനും. ഇന്ന് നിന്ന സ്ഥലത്തല്ല നാളെ നിൽക്കുക. ബാലസൂര്യന്റെ രശ്മി ഈ സ്ഥലത്തിലൂടെ പ്രവേശിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നും ഉദയം ഒരു സ്ഥലത്തല്ല, അതുപോലെ അസ്തമയവും. 360 കുംഭങ്ങളുണ്ടായിരുന്നു കിസ്രയുടെ കൊട്ടാരത്തിൽ. അവർ സൂര്യ നമസ്കാരത്തിന് ഒരു കുംഭത്തിന്റെ ദ്വാരത്തിന്റെ നേരെ നിൽക്കും. ആ ദ്വാരത്തിലേക്കായിരിക്കും ആദ്യമായി വെളിച്ചം വരിക. അതിന് കൃത്യമായ ജ്യോതിശാസ്ത്രം അവർക്കറിയാമായിരുന്നു. അങ്ങനെ 360 കുംഭത്താൽ ലോകത്ത് ഏറ്റവും വലിയ സൂര്യ ആരാധന നടക്കുന്നത് കിസ്രയുടെ കൊട്ടാരത്തിലാണ്. ആ കിസ്രയുടെ കൊട്ടാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രി തകർന്നു വീണു.